വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. കാരണം
ഇപ്പോൾ നമ്മളിപ്പോ രണ്ടു ദിവസമായിട്ടേ കൊടുങ്ങല്ലൂര് നടമാടിക്കൊണ്ടിരിക്കുകയാണത് ഭക്തിയുടെ ലഹരി.
ഭക്തിയുടെ ലഹരി, അമ്മയെ തെറി പറഞ്ഞുകൊണ്ട്, അതായത് ഏറ്റവും സാത്വികമായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട നാമം എന്ന് പറയുന്നത് അമ്മയുടേതാണ്.
<laughs> ആ. അതെ.
നമ്മുടെ നാവിലേക്ക് ആ മാതൃത്വത്തിന്റെ തേൻ തൂകുന്ന ആ അമൃതത്തെ തരുന്ന മാതൃ എന്ന് പറയുന്നത് മറ്റു മാതൃകകളൊന്നുമില്ലാത്തതാണ്. അതാണ് മാതാ എന്ന് പറയുന്നത്, മദർ എന്ന് പറയുന്നത്, മാതൃ എന്ന് പറയുന്നത്.
ആ. ഉം.
ഭാഷയ്ക്കതീതമാണ് ആ പദം.
അതെ.
ഇപ്പൊ മാതൃ, മദർ, മാതാ, അമ്മ എന്നൊക്കെ പറഞ്ഞാൽ, മാം എന്നൊക്കെ പറഞ്ഞാൽ അതിന് പകരമൊന്നുമില്ല.
അതെ അതെ.
അതിന്റെ പേറ്റന്റ് ഒരു മതങ്ങളോ ഒരു രാഷ്ട്രീയക്കാരോ ഒരു സാമുദായിക സംഘടനകളോ ഏറ്റെടുക്കേണ്ടതില്ല. മക്കളെ വളർത്തേണ്ടത് അമ്മമാരാണ് വളർത്തേണ്ടത്.
ആ.
ആ അമ്മയാണ് മക്കളെ ഏറ്റവും കൂടുതൽ അറിവ് കൊടുത്ത് പഠിപ്പിക്കുന്നത്.
ഉം.
ആ അമ്മ മക്കൾ നഷ്ടപ്പെട്ടാൽ അമ്മ ഭ്രാന്തമാകും.
ഉം.
ആ രാക്ഷസി ഭാവമായിരിക്കും മക്കൾ നഷ്ടപ്പെട്ട അമ്മയ്ക്ക്.
ഉം.
മക്കളുടെ വാക്കുകൾ നല്ലതല്ലെങ്കിലും അമ്മ രാജസി ഭാവത്തിൽ നിന്ന് രാക്ഷസി ഭാവത്തിലേക്ക് മാറും. ഏത് വീട്ടിൽ നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും.
ഉം.
ഈ പ്രകൃതിയിലുണ്ട് അങ്ങനെ ഒരു അമ്മയും മകളും.
ആ.
ആകാശമാണ് സരസ്വതി.
ആ.
സർവ സ്വരശ്രുതിക്കും കാരണമായിരിക്കുന്ന, നമ്മളുടെ സ്വരത്തിന് കാരണമായിരിക്കുന്ന ആ സരസ്വതിയിലാണ് മറ്റ് നാല് ഭൂതങ്ങളും, ആ ആകാശത്തിലാണ് മറ്റ് നാല് ഭൂതങ്ങളും നിൽക്കുന്നത്.
ഓക്കെ.
മാതൃഭാവത്തിലാണ് ആകാശം. ആദിപരാശക്തി എന്ന് പറയുന്നത് ആ മാതൃഭാവത്തിലാണ് ആ സ്പേസ്. ആ അമ്മയുടെ സ്പേസിലാണ് മക്കളുടെ നടനം.
ആ. ആ.
ആ അമ്മ രാജസീ ഭാവമാണ് അഗ്നിയാൽ. അഗ്നി അതിന്റെ പതീഭാവത്തിലാണ്.
ഉം.
അഗ്നി ആകാശത്തിന് പതീഭാവത്തിലാണ്.
ഉം.
ബാക്കി മൂന്ന് ഭൂതങ്ങളും പുത്രഭാവത്തിലും പുത്രീഭാവത്തിലാണ്. അതിൽ അമ്മയുടെ പുത്രിയാണ് ജലം.
ആ. ഓക്കെ.
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം ശബ്ദമാണ്, സ്വരശ്രുതിയാണ്, വീണാപാണിയാണ് സരസ്വതി.
ആ.
ആ വീണാപാണിയായിരിക്കുന്ന സരസ്വതിയുടെ ശ്രുതിയായിരിക്കുന്ന ആ ജലമാണ് പാർവതി.
ആ. ഉം.
ആ പാർവതി ഇല്ലെങ്കിൽ, ആ പാർവതിയെ കണ്ടില്ലെങ്കിൽ ഈ രാജസി ഗുണം അങ്ങോട്ട് മാറും പ്രകൃതിക്ക്, ആകാശത്തിന്, സ്പേസിന്.
ഉം. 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 ഉം.
ഭ്രാന്തമായിരിക്കും, മൃത്യുവിന്റെ ഭാവമായിരിക്കും. മാതൃ എന്ന് പറയുന്ന ഭാവത്തിൽ നിന്നും മൃത്യു എന്ന് പറയുന്ന ഭാവത്തിലേക്ക് ആ ഭൂതം മാറും.
ആ. ഓക്കെ.
ഭൂതങ്ങളുടെ ഭൂതമാണ് ഈ സ്പേസ്.
ആ.
പതിയുടെ സാമീപ്യമില്ല എങ്കിൽ ഇത് ഡാർക്ക് എനർജിയാണ്, കറുത്ത വർണ്ണമാണ്, മരണകാരണമാണ്, മൃത്യുവാണ് ഭാവം.
ആ. ആ.
അഗ്നിയുടെ സാമീപ്യമുള്ളത് കൊണ്ടാണ് ദൈവഗണം എന്ന് പറയുന്ന കാരണഗണമായിട്ട് ഇത് മാറുന്നത്, അഗ്നിയും ആകാശവും ചേർന്ന്.
ഉം.
അതിൽ നിന്ന് ജനിക്കുന്ന ജീവനായിരിക്കുന്ന ജലം ഈ സരസ്വതിയുടെ പുത്രീഭാവത്തിലാണ്. ആ പുത്രീഭാവമാണ് സ്വരത്തെ ജനിപ്പിക്കുന്നത്.
ഉം.
ശബ്ദത്തെ ജനിപ്പിക്കുന്നത് ശബരമാണ്, ജലമാണ്.
ഉം.
ജലം ജീവനാണ്.
ആ ജീവനെ പർവ്വതീകരിക്കുന്ന പാർവതിയും അമ്മയുടെ കൈപിടിച്ചുകൊണ്ടാണ് ഈ ഭൂമിക്ക് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നത്. ഈ ശിവന് പ്രദക്ഷിണം ചെയ്യുന്ന അമ്മയുടെ കൈപിടിച്ചുകൊണ്ടാണ് ഈ ഭൂമിക്ക് ചുറ്റും പാലാഴിയില്, അതായത് ഈ സ്പേസില്, ഈ ഉത്തര ധ്രുവത്തിനും ദക്ഷിണ ധ്രുവത്തിനും മധ്യേ അമ്മയുടെ കൈപിടിച്ച് വലം വെക്കുകയാണ് ശിവനെ. അതായത് പാർവതി, ജലം, ആകാശത്തെ കൈപിടിച്ചുകൊണ്ട് ജലം ഈ ശിവനെ, ഈ പരബ്രഹ്മമായിരിക്കുന്ന സൂര്യന്റെ കരുണയാൽ ആനന്ദ നടനമാടുന്ന പരമശിവന് ചുറ്റും അമ്മയുടെ കൈപിടിച്ചുകൊണ്ട് പത്നിയാകാൻ വേണ്ടിയിട്ട് വലം വയ്ക്കുന്ന പാർവതി, അത് സ്വരശ്രുതിക്ക് കാരണമാകുന്ന ആ വൈഭവമാണ് മക്കളെന്ന് പറയുന്നത്.
അതെ. ഉം. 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 ഓക്കെ.
അത് തന്നെയാണ് നമ്മളും ചെയ്യേണ്ടത്.
ഉം. ആ.
നമ്മുടെ മക്കളെന്ന് പറഞ്ഞാൽ അമ്മമാരെ നല്ല നാമങ്ങളിലൂടെ വാഴ്ത്തുന്നവരാവണം. അമ്മയെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സംസാരിച്ച് തുടങ്ങണ്ടേ.
ഉം.
ഏത് സബ്ജക്റ്റ് സംസാരിക്കുമ്പോഴും, ഞാൻ അങ്ങയോട് സംസാരിക്കുമ്പോഴും ഞാൻ എൻ്റെ അമ്മയെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ സംസാരിച്ച് തുടങ്ങുന്നത്. കാരണം നാവ് നമ്മുടെ സരസ്വതിയുടെ ആ സ്വരശ്രുതിയുടെ റൂട്ട് കനാലിന്റെ എൻഡ് നമ്മുടെ ഓരോ നാവുമാണ്.
ഉം. ഉം. ഉം.
ആ ജലത്തിന്റെ സ്പർശം നമ്മുടെ നാവിലില്ലെങ്കിൽ ശബ്ദം ജനിക്കുകയില്ല.
ഉം.
ജലത്തിന്റെ ആ ചൈതന്യം നമ്മുടെ നാവിലില്ലെങ്കിൽ നമുക്ക് ശബ്ദത്തെ ജനിപ്പിക്കുവാൻ കഴിയുകയില്ല.
അതെ.
അങ്ങനെയായിരിക്കുന്ന ആകാശത്തിന്റെ പുത്രീഭാവത്തിലുള്ള പാർവതിയാൽ നമ്മുടെ നാവിലെത്തുന്ന ആ തേൻ തൂകുന്ന ആ മാതൃത്വത്തിന്റെ അമൃതമായിരിക്കുന്ന ആ പാർവതിയുടെ ചൈതന്യമായിരിക്കുന്ന ആ ജലാംശം കൊണ്ട് നമ്മൾ അമ്മയെ തെറിയാണോ വിളിക്കേണ്ടത്, അതെയോ അമ്മയെ നമിക്കുകയാണോ, നാമം ചെല്ലുകയാണോ ചെയ്യേണ്ടത്?
ഉം. ഒരിക്കലും അങ്ങനെ അധികം സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ ആ ഒരു ഇതിലെത്തി കഴിയുമ്പോ.
അതെ. പക്ഷെ ഈ നമ്മൾ ആദ്യം പറഞ്ഞ ആധ്യാത്മികതയുടെ ആ ലഹരിയിൽ സ്വന്തം അമ്മയെ തെറി വിളിക്കുന്ന ഒരു സന്തതി പരമ്പരയാണ് ഇവിടെ ഇന്നുള്ളത്.
ആ. ഉം. ഉം.
അതാണ് ആധ്യാത്മികതയുടെ ദോഷം.
ഉം.
തിരുത്താൻ ആർക്കും പറ്റില്ല. മദ്യപിക്കുന്നവനെ തിരുത്താനായിട്ട് അച്ഛന് പറ്റുമോ?
പറ്റത്തില്ല.
ഇല്ല.
അതെ അതെ.
ആ നമ്മളിത് പറഞ്ഞാൽ നമ്മളും കൂടി അമ്മയ്ക്ക് രണ്ട് തെറി പറഞ്ഞിട്ട് പൊക്കോളാൻ പറയും. അതാണ് ആധ്യാത്മികത.
ഉം.
ശ്രീരാമനെ എതിർത്തതും ഈ ആധ്യാത്മികതയെയും ഈ ആദിഭൗതികതയെയും ആദിജൈവികതയെയുമാണ്.
ഉം.
പാപത്രയങ്ങളാണിത്.
ഉം.
അതാണ് ത്രയംബകം. ഈ പാപത്രയത്തിന്റെ ത്രയംബകത്തെ കുലച്ചൊടിച്ച ആളാണ് ശ്രീരാമചന്ദ്രൻ. ആ ശ്രീരാമചന്ദ്രന്റെ ഭാഷ്യമാണ്, വേദ്യമായതാണ്, സർവവേദനയെ നീക്കിയതാണ് വേദം.
ആദ്യ വേദാന്ത വേദ്യവാക്യനാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്ന. ആദ്യമായിട്ട് ജനങ്ങളിലേക്ക് വേദത്തെ വേദ്യമാക്കി കൊടുത്ത് ആ മൂന്നായി പിരിഞ്ഞതിനെ ഒന്നായി ചേർത്ത് വെച്ച് ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിന് താൻ തന്നെ സാക്ഷിയത് ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യ രൂപഹരേ നാരായണായൻ. ഒരേ സമയം തന്നെ ശ്രീരാമനെ ഈ ത്രയംബകം വില്ലൊടിച്ച ശ്രീരാമനെ നമിക്കുകയും ഈ പാപത്രയത്തിന്റെ മൂന്ന് ദിക്കിൽ പോയി നിൽക്കുകയും ചെയ്യുകയാണ്. ആധ്യാത്മികത കൊണ്ട് ഒന്നും നേടാൻ പറ്റില്ല, അതിഭൗതികത കൊണ്ടും അതിജൈവികത കൊണ്ടും ഒന്നും നേടാൻ പറ്റില്ല. അപ്പൊ ഇവിടെ അതിജൈവികത അടിച്ചേൽപ്പിക്കുന്നുണ്ട്. അതിജൈവികത ഇവിടെയുണ്ട്, അതിഭൗതികതയുണ്ട്, ആധ്യാത്മികതയും ഇവിടെ കൊടികുത്തി വാഴുന്നുണ്ട്. അപ്പൊ ഇത് ദൈവികത കൊണ്ട് ചേർത്ത് വിളക്കുന്ന വിളക്കായിട്ട് മാറണമെങ്കിൽ ഈ ത്രയംബകത്തെ ഒന്നും കൂടി കൊലച്ചൊടിക്കേണ്ടി വരും.
അതെ അതെ.
അതാണ് നമുക്ക് ചെയ്യാൻ പറ്റേണ്ട ഒന്ന്. നമ്മള് ആത്മീയവാദികള് ആധ്യാത്മികതയിലേക്കല്ല പോകേണ്ടത്, ഭൗതികതയെ ചേർത്ത് പിടിക്കുന്നവരാവണം, ചേർത്ത് വെക്കുന്നവരാവണം.
അതെ.
ഭൗതികവാദികൾ ചെയ്യേണ്ടത് അതിഭൗതികതയിലേക്കല്ല പോകേണ്ടത്, ആത്മീയതയുമായിട്ട് അറിവുമായിട്ട് ശാസ്ത്രവുമായിട്ട് ചേർന്ന് നിൽക്കണം. അതിജൈവികവാദികള് അതിജൈവികതയല്ല പിന്തുടരേണ്ടത്, അവര് ജൈവികതയും ദൈവികതയുമായിട്ട് ചേർന്ന് നിൽക്കണം, ആത്മീയതയുമായിട്ട് അറിവുമായിട്ട് ഭൗതികതയുമായിട്ട് ചേർന്ന് നിൽക്കണം. അപ്പൊ ഈ മൂന്നും കൂടി ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് അത് നമ്മളുടെ ജീവനെ സംരക്ഷിക്കുകയുള്ളൂ. ആത്മാവ്, മനസ്സ്, ശരീരം എന്ന് പറയുന്ന ത്രിഗണം എങ്ങനെ നമ്മുടെ ശരീരത്തെ, മനസ്സിനെ, ആത്മാവിനെ ചേർത്ത് വെച്ച് ഒന്നായി ഒരു ശരീരമായി ഒന്നിച്ച് സഞ്ചരിക്കുന്നു. ആത്മാവ്, മനസ്സ്, ശരീരം എന്നിവ ത്രിഗണമായി എങ്ങനെ ഒരുമിച്ച് സഞ്ചരിക്കുന്നോ അതുപോലെ ആയിരിക്കണം ആത്മീയത സഞ്ചരിക്കേണ്ടത്. ആത്മീയതയുടെ ആത്മാവാണ് അഹിംസ. അത് അറിവ് വരുമ്പോൾ മാത്രമാണ് ഹിംസ എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്നും അഹിംസ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമുക്ക് മാറി ചിന്തിക്കാൻ കഴിയുള്ളൂ.